Patharamattu ന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ ദേവയാനിയാണെങ്കിൽ അനാമികയെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നുള്ള ചിന്തയിലൊക്കെ നടക്കുക കേട്ടോ. കാര്യം വെച്ചാൽ ദേവയാനിക്ക് ഇപ്പം അത്രയ്ക്കും അങ്ങോട്ട് വെറുത്ത് പോയി അനാമികയെ. അതുകൊണ്ട് നമ്മളെ ദേവയാനിയും നമ്മളെ അനിയും തമ്മിൽ ഇപ്പം നല്ല കൂട്ടിലും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മളെ ദേവയാനി അനിയെടുത്ത് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു എനിക്ക് മടുത്തു, എനിക്ക് അവളുമായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല, അതിന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഞാൻ പിന്നെ പ്രാർത്ഥിക്കുക വരെ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ മോനെ അടിക്കുകയല്ലേ ചെയ്തേ, അന്ന് ഞാൻ മോനെ ഒരുപാട് വിഷമിപ്പിച്ചു, അപ്പോൾ അതിനൊക്കെ മോന് വല്യമ്മയടുത്ത് ക്ഷമിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അന്ന്
അപ്പോഴത്തേക്കും നമ്മൾ അനി പറയുന്നുണ്ട്, വല്യമ്മയ്ക്ക് എന്തായാലും ഇപ്പോൾ അവളെ സ്വഭാവം മനസ്സിലായല്ലോ വല്യമ്മയെ, നമ്മളെ കുടുംബത്തിന് ചേരാത്തൊരു പെണ്ണാണ് അവൾ, അവളിങ്ങനെ അഴിഞ്ഞാടി ഇങ്ങനെ നടക്കുന്നതൊക്കെ അതൊക്കെ കൊണ്ടാണ് ഞാൻ അവളുടെ അടുത്ത് ഇങ്ങനെ ഞാൻ വല്യമ്മയടുത്തൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ അനി അനി പറയുന്നുണ്ട്, നന്ദുവിനെ എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയൊന്നും അല്ലായിരുന്നു വല്യമ്മ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ നിനക്ക് നന്ദുവിനെ ഇഷ്ടമായിരുന്നല്ലോ, അപ്പോൾ പിന്നെ നീ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കത്തുള്ളൂ, പക്ഷേ എൻ്റെ മോനിക്ക് ഏറ്റവും യോജിക്കുന്ന പെണ്ണ് നന്ദു തന്നെ ആണെന്നൊക്കെ ഇപ്പോൾ വല്യമ്മയ്ക്കൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി.
ദേവയാനി നമ്മൾ അനിയടുത്ത് പറയുന്നുണ്ട്, എന്തായാലും അനാമികയെ എങ്ങനെയെങ്കിലും പുറത്താക്കിയിട്ട് നന്ദുവിനെ നീ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അതിന് എന്തൊക്കെ ചെയ്തിട്ടും അവൾ ഇവിടുന്ന് പോകുന്നില്ല, തിരിച്ചിങ്ങോട്ട് തന്നെ അവൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. അപ്പം നിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഭയങ്കര വിശ്വാസമാണ്, അവൾക്ക് വേണ്ടി സപ്പോർട്ടും ചെയ്ത് നിൽക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പറയുന്നുണ്ട്.
അപ്പോഴത്തേക്കും നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇനി കുറച്ച് കടും കൈ ഒക്കെ ചെയ്തിട്ടേ ഞാൻ ഇനി അവളുടെ അടുത്ത് നിൽക്കത്തുള്ളൂ, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് പുറത്താക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മോനാണെങ്കിൽ അനാമികയെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മോൻ നന്ദുവിനല്ലേ കല്യാണം കഴിക്കത്തുള്ളൂ, മോൻ വേറൊരു പെണ്ണിനെയും കല്യാണം കഴിക്കത്തില്ലെന്നല്ലേ മോൻ പറയുന്നത്. അപ്പോൾ അതിന് ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ മുത്തശ്ശൻ്റെ അടുത്തുനിന്ന് മുത്തശ്ശിയുടെ അടുത്തു നിന്നൊക്കെ സമ്മതമൊക്കെ ഞാൻ മേടിച്ച് വെച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും നന്ദുവിൻ്റെ കാര്യമാകുമ്പോഴത്തേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും എതിർപ്പ് പറയത്തില്ല. അഥവാ എതിർപ്പായിട്ട് വരുന്നെങ്കിലും മോൻ്റെ അമ്മ മാത്രമേ വരത്തുള്ളൂ, അതൊന്നും നമുക്ക് കാര്യമാക്കി എടുക്കണ്ടെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനൊക്കെ പറയുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കാര്യം വെച്ചാൽ അനാമികയ്ക്കൊരു തിരിച്ചടി കൊടുക്കണമെന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആഗ്രഹമുണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മളെ ദേവയാനി അനിയെടുത്ത് പറയുന്നുണ്ട്.
ഇത് കേൾക്കുമ്പോൾ നമ്മൾ അനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എന്താ വല്യമ്മ എൻ്റെയും നന്ദുവിൻ്റെയും കല്യാണം നടത്താൻ വല്യമ്മ തീരുമാനിച്ചെന്നാണോ പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അനി പറയും, അതെങ്ങനെ നടക്കും വല്യമ്മ, അനാമികയെ ഒഴിയാതെ നടക്കാൻ നടക്കുമോ എന്നൊക്കെ ചോദിക്കും. അപ്പം ലീഗലി ആയിട്ട് അനാമികയെ നമുക്ക് ഒഴിവാക്കണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്തായാലും ഒരു വക്കീലിനെ ഞാൻ കണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ തിരക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണെങ്കിലും ഇനി അനാമിക വന്ന് കാണുമ്പം നീയും നന്ദുവും ഇവിടെ ഉണ്ടായിരിക്കണം, അപ്പം നിങ്ങളെ കാണുമ്പോൾ അനാമിക ഞെട്ടിത്തരിച്ച് നിൽക്കണം, അപ്പം ആ അതൊക്കെയാണ് എൻ്റെ ഒരു പ്ലാനിങ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നമ്മളെ നന്ദുവിനെ കൂടെ കയ്യിൽ കിട്ടണമെന്ന് പറയും. ചോദിക്കുന്നുണ്ട്, അതിന് പിന്നെ നമ്മളെ നന്ദു സമ്മതിക്കുമോ വലിയമ്മേ? കാര്യം വെച്ചാൽ നന്ദു എപ്പോഴും പറയും അനാമികയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് എനിക്കൊന്നും നേടാണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ പിന്നെ ദേവയാനി പറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ ആദ്യമൊക്കെ സംസാരിച്ച് ഞാൻ നന്ദുവിൻ്റെ അടുത്ത് വിളിച്ചൊക്കെ സംസാരിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആദ്യം കുറച്ച് എതിർപ്പ് കാണിച്ചത് കനകയായിരുന്നു. പക്ഷേ കനകയെടുത്ത് മോൻ്റെയും നന്ദുവിൻ്റെയും ജീവിതത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴും മോൻ്റെ ജീവിതത്തിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിച്ചപ്പോഴത്തേക്കൊക്കെ കനക ചെറുതായിട്ടൊക്കെ ഒന്ന് മൂളിയിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട് എന്തായാലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എന്നുള്ളത് ഇവർ തമ്മിൽ എല്ലാ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ട് നേരെ രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവർ നേരെ ദേവയാനി അനിയെയും അന നന്ദുവിനെയും കൂട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വരുന്നത് കാണുമ്പോൾ നമ്മൾ അനാമിക അവിടെ ഉണ്ട്. അപ്പോൾ അനാമിക ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുക. അപ്പം അനാമികയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. അത് കണക്ക് തന്നെ നമ്മളെ ജാനകിക്കാണെങ്കിൽ കണ്ടിട്ടാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അനിയടുത്തും നമ്മളെ നന്ദുവിൻ്റെ അടുത്തും ചാടി കയറുന്നുണ്ട്. എന്നിട്ട് നന്ദുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടി മൊട്ടച്ചി നിനക്ക് അറിയത്തില്ലേ ഇവനിക്ക് ഇവിടെ ഒരു ഭാര്യ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ നിനക്ക് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നന്ദുവിൻ്റെ അടുത്താണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷിച്ച് സംസാരിക്കുകയാണ് ജാനകി. പറയുന്നുണ്ട്, അപ്പം നീ എല്ലാവരെയും ചതിക്കുകയും വെക്കുകയൊക്കെ ആയിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചോദിക്കുന്നുണ്ട്, എവിടെ നിൻ്റെ ആദർശം പറഞ്ഞ് നടക്കുന്നത് നിൻ്റെ ആദർശേട്ടനും നിൻ്റെ ചേച്ചിയും നിൻ്റെ അമ്മയൊക്കെ എവിടെ, നിങ്ങ അവരുടെ അടുത്ത് വേണം എനിക്ക് സംസാരിക്കാൻ. നിൻ്റെ ആദർശം പറഞ്ഞ് നടക്കുന്ന നിൻ്റെ ആദർശേട്ടനെയും നിൻ്റെ ഏട്ടത്തെയും വിളിക്കുക, അവരൊക്കെ ഈ കാഴ്ച കണ്ടിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടാണെങ്കിൽ അങ്ങ് സംസാരിക്കുന്നുണ്ട് കേട്ടോ ജാനകി. ആ സമയത്താണെങ്കിൽ നമ്മളെ ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി നമ്മളെ ജാനകി അടുത്ത് പറയുന്നുണ്ട്, ഇതിൽ വേറെ ആർക്കും ഈ ഒരു സംഭവത്തിനകത്ത് ഒരു കാര്യങ്ങളും വേറെ ആർക്കും അറിയത്തില്ല, ഇത് ഞാനാണ് നടത്തി കൊടുത്തത്, ഇതിന് മുത്തശ്ശനും മുത്തശ്ശിക്കും എല്ലാം ഈ കാര്യങ്ങൾ അറിയാം, അവരെയൊക്കെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്തത്, അല്ലാതെ വേറെ ആരെയും നീ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ അവരെ നിലവിളക്ക് കൊടുത്ത് നിനക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഞാൻ ആ കാര്യം ഞാൻ നിലവിളക്ക് കൊടുത്ത് ഞാൻ അവരെ സ്വീകരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനാണ് ഈ വീട്ടിൻ്റെ മൂത്ത മരുമകൾ, അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതിയെന്നൊക്കെ പറയും. എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരേണ്ട കാര്യമില്ല, ഞാൻ എടുത്ത തീരുമാനമാണ്, എൻ്റെ കൂട്ടത്തിൽ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം ഞാൻ ഇത് ചെയ്യുന്നതിന് ആരും ചോദ്യം ചെയ്യാനൊന്നും വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർക്ക് ഭയങ്കര സപ്പോർട്ടൊക്കെ കൊടുത്ത് നമ്മൾ ആ ദേവയാനി നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.